ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി.ആർ. അംബേദ്കറെ അവഹേളിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പികെഎസ് വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. സിപിഐഎം ഏരിയ സെക്രട്ടറി ഡോക്ടർ കെ.ഡി. ബാഹുലേയൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പികെഎസ് ഏരിയ പ്രസിഡന്റ് പി.എ. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ joint secretary N K. Pramod Kumar, area treasurer C K. Baiju, area joint secretary A K. Kannan, K K. Krishnankutty, O Rajan, P K. Vatsala, V A. Suresh, Sumana Sugathan, Nakula Pramod, K C. Sasidharan master എന്നിവർ നേതൃത്വം നൽകി.
അവഹേളിക്കുന്ന, മോശപ്പെടുത്തുന്ന ഇത്തരമൊരു പരാമർശം നടത്തിയത് ഭരണഘടനയെ പറ്റി ചർച്ച നടക്കുന്ന വേളയിലാണ് എന്നതാണ്. ഡോക്ടർ ബി.ആർ. അംബേദ്കർ ഭരണഘടനയുടെ ഡ്രാഫ്റ്റ്, കരട് തയ്യാറാക്കിയ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. അങ്ങനെയാണ് ഭരണഘടനാ ശില്പിയായിട്ട് അദ്ദേഹം അറിയപ്പെടുന്നത്. 90 ശതമാനവും ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നേതൃത്വം എന്ന് പറയുന്നത് ഡോക്ടർ ബി.ആർ. അംബേദ്കറാണ്. ആ അനശ്വരനായ ഡോക്ടർ ബി.ആർ. അംബേദ്കറെയാണ് ഇവിടെ അമിത്ഷാ അവഹേളിച്ചത്.